Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സോ Keralablasters super കപ്പിലെ ആദ്യ മത്സരം വിജയിച്ചു, നോക്കൗട്ട് മത്സരം വിജയിച്ച് ഇനിയിരിക്കുന്നത് I S L ചാമ്പ്യന്മാരായിട്ടുള്ള മോഹൻ ബഗാനുമായിട്ടുള്ള പോരാട്ടമാണ്. ഈ ഒരു പോരാട്ടത്തിൽ Keralablasters എങ്ങനെ പോരാടുമെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതിന് മുമ്പായിട്ട് ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ മത്സരത്തിൽ David Catala ഉപയോഗിച്ചിട്ടുള്ള ചില കീ പോയിന്റ്സ് ഉണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മൂന്ന് കീ പോയിന്റ്സ്. സോ ആ ഒരു സംഭവങ്ങൾ പറഞ്ഞിട്ട് ഇതൊന്ന് അവസാനിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾക്ക് അടിയിൽ കമൻറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് തോന്നിയിട്ടുള്ള ആദ്യത്തെ ഒരു പ്ലസ് പോയിന്റ് എന്താ അറിയോ, കറ്റാല ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ലൈനപ്പ് തന്നെയാണ്. ആറ് ഫോറിൻ താരങ്ങളെ കൊണ്ടുവരാമായിരുന്ന ഒരു സിറ്റുവേഷനിൽ നാല് താരങ്ങളെ കൊണ്ടുവന്നു. വളരെ ഇമ്പാക്റ്റ് ആയിട്ടുള്ള താരങ്ങളായിട്ട് മാറാൻ ഈ ഒരു ഓരോ കളിക്കാർക്കും ഈ ഒരു മത്സരത്തിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ള. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ താരങ്ങളെ യൂസ് ചെയ്യുന്ന രീതിയാണ്. എവിടെ എങ്ങനെ ഏത് രീതിയിൽ യൂസ് ചെയ്യണം എന്നുള്ളത് പുള്ളിക്കറിയാം. ഇത് വലിയ രീതിയിലുള്ള ടാക്ടിക്സ് അനലൈസിങ് വീഡിയോ ഒന്നുമല്ല, കാരണം അതിനുള്ളൊരു സമയമായിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സൂപ്പർ കപ്പല്ല, I S എല്ലൊക്കെ തുടങ്ങട്ടെ, എന്നിട്ടുള്ള രീതികൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. സോ അദ്ദേഹം I S എല്ലിൽ, അതായത് ഇന്ത്യയിൽ എങ്ങനെ കളിപ്പിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു ടാക്ടിക് അനാലിസിസിലേക്ക് നമ്മൾ പോകുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒരു രണ്ട് മൂന്ന് പ്ലസ് പോയിൻറ്റ്സ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അതാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. സോ ഈ ഒരു കാര്യം, അതായത് ഈ ഒരു പ്ലെയർ യൂസിങ് എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിഫൻസ് ലൈനിൽ ഡുസൻ ലഗോട്ടറിൻ്റെ കൂടെ മിലോസ് റിൻസിച്ചിനെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഫസ്റ്റ് ലെവനിൽ മിലോസ് റിൻസിച്ചിനെ കൊണ്ടുവരാതെ ബികാഷ് യുംനത്തെ കൊണ്ടുവന്നത് അത് ഒരു വമ്പൻ ട്വിസ്റ്റായി പോയി, അല്ലെങ്കിൽ ഒരു വമ്പൻ നീക്കായി പോയി എന്ന് പറയേണ്ടി വരും. ബികാഷ് മരിച്ച് കളിക്കുന്ന രീതിയിൽ ബികാഷ് വളരെ കോൺഫിഡൻസോട് കൂടി കളിക്കുന്ന രീതി നമ്മൾ കണ്ടു. പിന്നെ ബികാഷ് യുംനവും അതുപോലെ തന്നെ നമ്മുടെ ഡൂസൻ ലഗോട്ടറും ചേർന്നിട്ടുണ്ടായിരുന്ന ആ ഒരു കോംബോ വളരെ നല്ല രീതിയിൽ ഈ ഒരു വിജയത്തിന് ഇമ്പാക്റ്റ് ആയതാണ്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, വിങ്ങുകളിലൂടെയുള്ള നമ്മുടെ ബാക്ക് പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന ഡിഫൻഡേഴ്സ് കയറി ചെന്നിട്ട് ഒരു അറ്റാക്കിംഗ് സൈഡിലേക്ക് പോകുമ്പോഴും ഡൂസൻ ലഗോട്ടറും ബികാഷ് യുംനവും നിലയുറപ്പിച്ച ആ ഒരു സെൻട്രൽ ഡിഫൻസ് നിരണ്ടല്ലോ, അത് നല്ല രീതിയിൽ എടുത്തു പറയേണ്ടതുണ്ട്. അത് നല്ല രീതിയിൽ ടീമിൻ്റെ വിജയത്തിലേക്ക് വഴിതിരിച്ചു വിട്ടിട്ടുള്ളൊരു കാര്യം. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റെഹറയെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ സ്റ്റെഹറെ മിലോസ് റിൻസിച്ചിനെ എങ്ങനെ കളിപ്പിച്ചിരുന്നത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഒരു ഹൈ ലൈൻ ഡിഫൻഡറായിട്ടാണ് അദ്ദേഹം കളിപ്പിച്ചിരുന്നത്. സോ കറ്റാലൊക്കെ ബുദ്ധിയുണ്ട്, അത് അദ്ദേഹം അത് കൊണ്ടുവന്നിട്ടില്ല. അദ്ദേഹം എങ്ങനെയാണ് മിലോസിനെ യൂസ് ചെയ്യേണ്ടതെന്ന് നല്ല രീതിയിൽ അറിയാം എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇട്ടിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം ഡിഫൻസ് ലൈന് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കളിക്കാരൻ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട്. സോ അത് വളരെ ഭയങ്കര രീതിയിൽ ഒരു പ്ലസ്സായിട്ട് ഈ ഒരൊറ്റ മത്സരത്തിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഡിഫൻസീവ് പ്ലാൻ എന്ന് പറയുന്നത് നല്ല വ്യത്യാസമാണ് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമിന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു പോയിന്റിലേക്ക് കടക്കാം. അതായത് പൊസിഷൻ ഡിഫറൻസ് ആണ്. ഫോർ ഫോർ ടു എന്ന് പറയുന്ന ഒരു ഫോർമേഷനിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ടീമിലെ പല പ്ലേയേഴ്സും പലതരത്തിലും പൊസിഷൻ ഡിഫറൻസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. I think എനിക്ക് തോന്നുന്നു ഒരു മാസത്തിലധികം ടൈം കറ്റാലക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടാഗ് മാർക്കായിരിക്കാം, അല്ലെങ്കിൽ പ്ലേയേഴ്സിന് കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ഉപദേശങ്ങളിലൊന്നായിരിക്കാം ആ ആ ഒരു കാര്യം, അതായത് ഈ ഒരു പൊസിഷൻ ചേഞ്ചിങ്. പ്രത്യേകം എടുത്തു പറയേണ്ടത് നവോച്ച സിംഗൊക്കെ അറ്റാക്കിംഗ് സൈഡിലേക്ക് ആ വിങ് പൊസിഷനിലൂടെ കയറി വരുന്നൊരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു നോഹ സദോയ് എന്ന് പറയുന്ന കളിക്കാരനെ ഒരു റൈറ്റ് വിങ് പൊസിഷനിലാണ് നമ്മൾ സാധാരണ കണ്ടുവരാറ്. പക്ഷേ നോഹ ലെഫ്റ്റ് വിങ്ങിലേക്ക് വരുന്നു, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് നോഹ. കോറോ സിംഗ് വരുമ്പോൾ അടുത്ത കളിയിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. നോഹയെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നത് ബ്ലാസ്റ്റേഴ്സിന് ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ ഒരു വെടിച്ചില്ല് ഗോളി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കൂല. നോഹ സദോയി അത്രയും ടോപ്പായിട്ടുള്ളൊരു ഗോൾ നേടിയത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഡാനിഷ് ഫാറൂഖിന് ഒരു ഫ്രീ റോൾ വരെ കിട്ടുന്ന തരത്തിലുള്ള ഒരു പൊസിഷൻ ഗെയിമിംഗ്, അതായത് ഒരു ചേഞ്ച് ഗെയിമിംഗ് നമ്മൾ കണ്ടു. അതുപോലെ അഡ്രിയാൻ ലൂണ പുറകോട്ട് ഇറങ്ങി വന്ന് ഡിഫൻസ് ലൈനിലേക്ക് വന്നിട്ട് പന്തെടുക്കുന്ന ശൈലികൾ കണ്ടു. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ടാകുമ്പോൾ അറ്റാക്കിംഗ് സൈഡിലേക്ക് പോകുന്ന പന്തുകൾ കണക്ട് ചെയ്യാനായിട്ട് നമ്മുടെ നോഹ സദോയിക്ക് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള പ്ലേയേഴ്സിന് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ജീസസ് ഹിമിനസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു എന്താ അൺലക്കായിട്ടാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫോമില്ലാത്ത രീതിയിലാണ്. ബട്ട് സ്റ്റിൽ ഈ ഒരു കളി ഇങ്ങനെ തുടർന്നല്ലോ. മോഹൻ ബഗാനൊക്കെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോം തിരിച്ചു വരും, അല്ലെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ടാക്ടിക്സ് അനാലിസിസ് ചെയ്യാൻ ഞാൻ വലിയ ആളൊന്നുമല്ല, എനിക്ക് അതിനെ പറ്റിയിട്ട് വലിയ അറിവൊന്നുമില്ലെങ്കിലും ഞാൻ കണ്ട കാര്യങ്ങൾ പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ പല വീഡിയോസും ചെയ്യാറുള്ളത്. സോ ഇതിനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.